സർ, എന്താണ് ഈ Lufacart E commerce logistic solutions എന്ന് പറയുന്നത്?
നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഹോംലി പ്രൊഡക്റ്റുകൾ, ഉദാഹരണത്തിന് അച്ചാറുകൾ, അതേപോലെ ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ, മെഹന്തി, അതേപോലെ ഫ്രെയിം, കാലിഗ്രാഫി ചെയ്യുന്ന വർക്കുകൾ, ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഒരാൾക്ക് ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ചെയ്യുന്നതിന് പകരം അവരവരെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മളെ പോർട്ടലിൽ കയറി ലേബൽ ജനറേറ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി സ്റ്റാഫ് വന്ന് അത് പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും. Lufacart പതിനാറ് കമ്പനികൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പോർട്ടലാണ്. ഈ പോർട്ടലിൽ നമുക്ക് ആമസോണ്, Ekart, Delhivery തുടങ്ങി ഡി ടി ഡി സി തുടങ്ങി പതിനാറ് കമ്പനികൾ നമുക്ക് ചാനൽ പാർട്ണറായിട്ടുണ്ട്.
എങ്ങനെയായിരിക്കും നമുക്കൊരു ഫ്രാഞ്ചൈസി ലുഫാക്കാർട്ടിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്?
ഒരു ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യാൻ കമ്പ്യൂട്ടർ, പ്രിൻ്റർ, ഒരു വേവിങ് മെഷീന്, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും. നിലവിൽ ചെയ്യുന്ന ഓഫീസുകളിലോ ട്രാവൽസുകളിലോ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലോ അതേപോലെ ചെയ്യാം. അതല്ല സ്വന്തമായിട്ട് അവർക്ക് വീട്ടിലിരുന്ന് ഡ്രോപ്പ് ഷിപ്പിംഗ് ബിസിനസ് ചെയ്യാൻ പറ്റും.
Hi, hello, welcome to BizTalks. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Lufacart ഇ കൊമേഴ്സ് ലോജിസ്റ്റിക് സൊല്യൂഷൻ്റെ എം ഡി ആയ സെയ്ദ് ലുക്മാൻ സാറിൻ്റെ കൂടെയാണ്. Sir, welcome to show. Sir, എന്താണ് ഈ Lufacart E commerce logistic solution എന്ന് പറയുന്നത്?
Lufacart ലോജിസ്റ്റിക് സൊല്യൂഷൻ, ഇന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകൾ അധിക ആളുകളും ട്രഡീഷണലായിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ വലിയ വലിയ കുത്തക കമ്പനികൾ നമ്മളെ നാട്ടിൽ വന്നിട്ട് വലിയ രൂപത്തിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ലോജിസ്റ്റിക് ബിസിനസ് നല്ല രൂപത്തിൽ, അതായത് ഇ കൊമേഴ്സ് ബിസിനസ് നല്ല രൂപത്തിൽ ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ രൂപത്തിലുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Lufacart ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമുക്കൊരു പ്രൊഡക്റ്റ് നമ്മൾ സ്വന്തമായിട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് മറ്റാർക്കും കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. വലിയ വലിയ കമ്പനികൾക്ക് കൊടുക്കുമ്പോൾ അവർക്കൊരു കമ്മീഷൻ പിടിച്ചിട്ടാണ് നമുക്ക് കൊറിയർ അയക്കാനും അതേപോലെ ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യാനും പറ്റുക. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ട് ആണ് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്.
നമ്മുടെ മെയിൻ കോഴിക്കോട് തന്നെയാണോ നമ്മുടെ ഓഫീസ് വരുന്നത്?
കോഴിക്കോട് അല്ല, കമ്പനിയുടെ ഹെഡ് ഓഫീസ് വരുന്നത് മുംബൈയിലാണ്. കോഴിക്കോടാണ് ഓപ്പറേഷൻ ഓഫീസ്.
ഓപ്പറേഷൻ.
ഈ അടുത്ത് തന്നെ എറണാകുളത്തിലേക്ക് ചേഞ്ച് ആക്കും. കാരണം ഈ ഒന്നുകൂടി ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് എറണാകുളത്താണ് സൗകര്യം എന്നുള്ള നിലക്ക് ഇങ്ങോട്ട് മാറ്റാനുള്ള സംവിധാനം ചെയ്യും.
എത്ര നാളായി സാർ ഇങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ട്രഡീഷണലായിട്ട് നമ്മൾ ഉപ്പയും വല്യുപ്പയും ഒക്കെ ബിസിനസ്സുകാരാണ്. ആ ഒരു പാരമ്പര്യ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും ബിസിനസ് മൈൻഡ് എനിക്കുണ്ട്. ആ ഒരു സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെയ്ത സമയത്ത് ഈ ബിസിനസ് ഒന്നുമല്ല യഥാർത്ഥ ബിസിനസ്. ഇനിയുള്ള ഒരു കാലത്ത് ഒരു ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്താൽ മാത്രം, അല്ലെങ്കിൽ ഒരു ലോജിസ്റ്റിക് സൊല്യൂഷൻ സംവിധാനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബിസിനസ്സിൽ തുടരാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഈ ഒരു സംവിധാനത്തിലേക്ക് മാറിയത്.
സർ, നമുക്കിനിയിപ്പം മുന്നോട്ടിപ്പം ആ, ഒരുപാട് കൊറിയർ സർവീസ് സെൻറ്റേഴ്സ് നമ്മുടെ ഈ ഒരു ആ, നമ്മുടെ പ്ലേസിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ് നമ്മുടെ ലുഫാക്കാട്ടിനുള്ളത്?
Lufacart പതിനാറ് കമ്പനികൾ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു പോർട്ടലാണ്. ഈ പോർട്ടലിൽ നമുക്ക് ആമസോണ്, Ekart, Delhivery തുടങ്ങി ഡി ടി ഡി സി തുടങ്ങി പതിനാറ് കമ്പനികൾ നമുക്ക് ചാനൽ പാർട്ണറായിട്ടുണ്ട്. അവർ നമ്മൾ ഏത് ബുക്കിംഗ് ചെയ്താലും നമുക്ക് ഇഷ്ട ഇഷ്ടമുള്ള ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്നിട്ട് നമ്മുടെ അടുത്തുനിന്ന് പിക്ക് ചെയ്തോളും. അത് നമുക്ക് കൂടുതൽ സ്ഥലമോ സൗകര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ കൊറിയർ സർവീസിന് ബോർഡ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഷോപ്പിലേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് അച്ചാറുകൾ, ഫ്രെയിമുകൾ, അതേപോലെ മെഹന്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അവരെ വീട്ടിലിരുന്നിട്ട് തന്നെ ലേബൽ ജനറേറ്റ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഷിപ്മെൻറ്റ് മേലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഡെലിവറി സ്റ്റാഫ് വന്ന് എടുത്ത് പിക്ക് ചെയ്ത് പോയിക്കോളും. ഓഫീസിലിപ്പോൾ ലെറ്റേഴ്സ് ഒക്കെ അയക്കുന്ന ആളുകൾ, സ്വന്തം ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അവർ ഓഫീസിലിരുന്ന് ചെയ്യാൻ പറ്റും. പിന്നെ നാട്ടുമ്പുറങ്ങളിലുള്ള ജനസേവാ കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ഈ മിത്രം നമ്മളൊരു ഒരു ചാനൽ പാർട്ണറായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ജനസേവാ കേന്ദ്രം, അക്ഷയ പോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് കൂടെ ഒരു അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ട് അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഇപ്പോൾ പൊതുവേ നമ്മളൊരു കൊറിയർ സെൻറ്ററിൽ ചെല്ലുമ്പോൾ നമുക്ക് ഈ ഡെലിവറി, അവിടെ നമ്മളൊരു ഡെലിവറി കൊടുക്കുന്ന പിൻകോഡിൽ ഡെലിവറി ഇല്ലയെന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം എപ്പോഴെങ്കിലും നമ്മുടെ ലുഫാക്കാട്ടിൽ വന്നിട്ടുണ്ടോ? അത് അല്ലെങ്കിൽ അത് നമ്മൾ എപ്പോഴെങ്കിലും ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ?
നമ്മളിത് മൾട്ടി കൊറിയർ സംവിധാനം ആയതുകൊണ്ട് നമുക്ക് ഒരു കൊറിയർ കിട്ടിയില്ലെങ്കിൽ, പിൻകോഡ് കിട്ടിയില്ല, അടുത്ത പിൻകോഡ് ചൂസ് ചെയ്യാൻ നമുക്ക് മറ്റൊരു കമ്പനിയുണ്ട്.
ഓ
നമ്മൾ രണ്ട് ലക്ഷം രൂപ മുടക്കി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ഫ്രാഞ്ചൈസി എടുത്ത ആൾക്ക് ആ ഇൻഡിവിജ്വൽ I D ഉപയോഗിച്ച് ആ കമ്പനിയുടെ സ്ഥലങ്ങളിൽ മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. നമുക്ക് പതിനാറ് കമ്പനി ഉള്ളത് കൊണ്ട് ഒരു കമ്പനിയിൽ കിട്ടിയില്ലെങ്കിൽ മറ്റ് പിൻകോഡുകളിലൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം പതിനാറ് കമ്പനി ഉള്ളതുകൊണ്ട് ഇന്ത്യയിൽ ഇരുപത്തൊമ്പതിനായിരം പിൻകോഡിൽ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇന്ത്യ ഒട്ടാകെ നമുക്ക് സർവീസസ് അവൈലബിൾ ആണ് കറന്റ്ലി.
ഇന്ത്യ ഒട്ടാകെയും ചെയ്യുക. അതോടൊപ്പം ഇൻ്റർനാഷണൽ നമ്മൾ മാനുവലായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ആരോമാക്സ്, ഡി എച്ച് എൽ തുടങ്ങിയിട്ട് ബ്ലൂ ഡാർട്ട് പോലെ കമ്പനികളുമായിട്ട് ടൈ അപ്പായിട്ട് ചെയ്യുന്നുണ്ട്.
ടൈപ്പ് നമുക്ക് എനിക്കൊന്ന് കോവിഡ് ടൈം എന്ന് പറയുന്നത് ഒരു ആ, ഒരു പാൻഡമിക് ടൈം, വളരെ നമുക്ക് എല്ലാവരുടെയും ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് വന്ന ഒരു പാൻഡ പാൻഡമിക് ടൈം ആയിരുന്നു. അന്നേരം നമ്മുടെ ഈ കൊറിയർ സർവീസ് എങ്ങനെയായിരുന്നു അതിനെ ഒരു എഫക്റ്റ് ചെയ്തത്?
ആ സമയത്ത് ഒരു ബിസിനസ്സും നടക്കാത്ത സമയമാണെങ്കിലും കൊറിയർ സ്റ്റാഫുകൾക്ക് ഫീൽഡിൽ പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. അതോടൊപ്പം ചില പിൻകോഡുകളൊക്കെ പിൻകോഡുകൾ ബ്ലോക്കാക്കിയ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുവിധം കമ്പനികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്ത്.
ഓക്കെ, അതിനുശേഷമാണ് നമ്മൾ വൈഡ് സ്പ്രെഡ് ആക്കിയത് അല്ലേ?
അതെ.
ഇപ്പം നമ്മൾ പല നമ്മൾ പല പല സ്റ്റുഡൻസും പഠിച്ച് ജോലിയില്ലാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു നമുക്കൊരു ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യാമെന്ന്. എങ്ങനെയായിരിക്കും നമുക്കൊരു ഫ്രാഞ്ചൈസി ലുഫാകാർട്ടിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്?
ഒരു ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യാൻ കമ്പ്യൂട്ടർ, പ്രിൻ്റർ, ഒരു വേവിങ് മെഷീന്, ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും. നിലവിൽ ചെയ്യുന്ന ഓഫീസുകളിലോ ട്രാവൽസുകളിലോ ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലോ അതേപോലെ ചെയ്യാം. അതല്ല സ്വന്തമായിട്ട് അവർക്ക് വീട്ടിലിരുന്ന് ഡ്രോപ്പ് ഷിപ്പിംഗ് ബിസിനസ് ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് നമുക്ക് നല്ല സെയിലുള്ള ഹോട്ട് സെയിലുള്ള പ്രൊഡക്റ്റ് ഏതെങ്കിലും സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് നമ്മളെടുത്ത് വാങ്ങുന്നു വേണ്ട, അത് ഡൽഹിയിലോ മറ്റ് കമ്പനികളിലോ നമ്മൾ കണ്ടുവച്ച് അവരുമായിട്ട് ഡീലായി നമ്മൾ നല്ലൊരു ഇൻസ്റ്റാ പേജോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഓർഡർ എടുക്കുകയാണ്. അവിടുന്ന് സാധനം പിക്ക് ചെയ്തിട്ട് എവിടെയാണോ ഡെലിവറി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ലേബൽ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് വേറെ സ്ഥലമോ സംവിധാനമോ സൗകര്യമോ ഒന്നും വേണ്ട. ഒരു കം ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ അവർക്കിരുന്ന് ആ ലേബൽ അവർക്ക് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുത്താൽ ജൻ ഒരു പ്രിൻ്റ് എടുത്ത് അവരൊട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളെ കമ്പനികളെ ഡെലിവറി സ്റ്റാഫ് പോയിട്ട് പിക്ക് ചെയ്തിട്ട് അത് എവിടെയാണോ ഡെലിവറി ചെയ്യേണ്ടത് അവിടെ കൊടുത്തു. ഉദാഹരണത്തിന് ഇന്ത്യ മാർട്ടിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെറിയ വിലക്ക് വാങ്ങി അതിനൊരു നൂറ് രൂപ ആണെങ്കിൽ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം, ബാംഗ്ലൂർ കൊടുക്കണമെങ്കിൽ നമുക്ക് ഡൽഹിയിൽ നിന്ന് പിക്ക് ചെയ്യാനും ഇവിടെ ഡെലിവറി ചെയ്യാനും നമുക്ക് ഒന്നും വേണ്ട. നമ്മളെ ലേബൽ ജനറേറ്റ് ചെയ്ത് അവർക്ക് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുത്ത് അവർ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ,
അപ്പോൾ നമ്മളെ ഇൻകം നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ അക്കൗണ്ടിലേക്ക് വരും.
അക്കൗണ്ടിലേക്ക് വരും.
ഡ്രോപ്പ് ഷിപ്പിംഗ് എന്ന് പറയുന്ന സംവിധാനം.
ഈ ഫ്രാഞ്ചൈസികൾ തുടങ്ങുമ്പോൾ നമുക്ക് പേയ്മെൻറ്റ്, നമ്മുടെ ഒരു ഫണ്ടിങ് ആണല്ലോ പ്രധാനമായിട്ട് വേണ്ടത്. എത്ര ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, അതോ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും നമ്മൾ അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്?
ഇല്ല, നമ്മൾ പോർട്ടലിൽ നമ്മൾ കൊടുക്കുന്നത് വെറും പതിനെട്ടായിരം രൂപക്കാണ്. പതിനെട്ടായിരം രൂപയ്ക്ക് ഒരു പോർട്ടൽ ഒരു ഒരുമിച്ച് തരണമെന്നില്ല. അത് മൂന്ന് ഗഡുക്കളായി തന്നു കഴിഞ്ഞാൽ ഒരു അത് പ്രോസസ്സിങ് പീരീഡിൻ്റെ ഇടയ്ക്കായിട്ട് ആ പേയ്മെൻറ്റ് തരികയാണെങ്കിൽ അവർക്ക് അവരെ പേരിൽ അവരെ അക്കൗണ്ട് വെച്ച് ഒരു കൊറിയർ സ്റ്റാർട്ട് ചെയ്യാം. ആ സ്റ്റാർട്ട് ചെയ്യുന്ന കൊറിയറിൽ അവരെന്ത് പ്രൊഡക്റ്റ് അയച്ചാലും ആ പ്രൊഡക്റ്റിൻ്റെ പേയ്മെൻറ്റ് അവരെ അക്കൗണ്ടിലേക്കാണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലൊക്കെ അവരെ അക്കൗണ്ടിലേക്കാണ് വരിക. അപ്പോൾ വെറും പതിനെട്ടായിരം രൂപക്ക് ഒരു കൊറിയർ ഫ്രാഞ്ചൈസി തുടങ്ങാൻ പറ്റും. സാധാ കൊറിയർ കമ്പനികൾക്ക് രണ്ട് ലക്ഷം അതിൻ്റെ ഗോഡൗണ് കാര്യങ്ങളൊക്കെ വേണം.
ഓക്കെ.
നമുക്ക് ഗോഡൗണിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമുക്ക് പിക്ക് ചെയ്യാൻ മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ പിക്ക് ചെയ്ത് അവിടെ നിന്ന് എടുത്തു പോകും.
അപ്പോൾ നമുക്ക് ആകെ ഒരു ഈ ചെറിയൊരു സൗകര്യം ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്ക് ഗോഡൗണോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല അല്ലേ?
ഇതിൽ തന്നെ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ്സാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. കൊറിയറിൽ ഏറ്റവും ടാസ്ക് എന്ന് പറയുന്നത് ഡെലിവറിയാണ്. ഇപ്പോൾ ഒരാൾക്ക് ഡെലിവറിക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ ഫോൺ എടുക്കില്ല.
ഉം.
ഫോൺ എടുത്താൽ തന്നെ അവർ സ്കൂളിൽ അധ്യാപകനാണ്, വൈകുന്നേരം വിളിക്ക്, ഇത് ഇങ്ങനെ കൊണ്ടു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെ അവിടെ നിന്ന് വന്ന് വാങ്ങാൻ പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്.
ഉം.
നമുക്കതൊന്നുമില്ല. നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് തന്നെയാണ് അവിടെ എത്തിച്ചു കൊടുക്കുക.
ശരി. ഓക്കെ, അതെ, നമ്മുടെ അതാന്ന് തോന്നുന്നു നമ്മുടെ ഒരു കീ പോയിന്റ്. നമ്മുടെ ഈ മറ്റു കൊറിയർ സർവീസ് സെൻറ്റേഴ്സിൽ നിന്ന് നമ്മുടെ ലുഫാകാർട്ടിൻ്റെ ഒരു കീ പോയിന്റ് അല്ലെങ്കിൽ യൂണിക്നെസ് എന്ന് പറയുന്നത് എന്തായിരിക്കും സാറിന് പെട്ടെന്ന് പറയാനുള്ള പോയിന്റ്സ്?
അത് നമുക്ക് ഹോം ഡെലിവറി ഉണ്ട് ഒന്ന്, ക്യാഷ് ഓൺ ഡെലിവറി അവരെ അക്കൗണ്ടിലേക്കാണ് പേയ്മെൻറ്റ് വരിക. അതേപോലെ തന്നെ അവർക്ക് കുറഞ്ഞ സ്ഥലത്തും ഇത് ചെയ്യാൻ പറ്റും. ഒന്നുമില്ല, വീട്ടിലിരുന്നിട്ട് തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഉം.
അതല്ല, അങ്ങനെ മറ്റ് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം ഓരോ ചെറിയ ടൗണിലും നമുക്ക് തുടങ്ങാൻ പറ്റും.
ഉം.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബാഗോ അതല്ല വേറെയുള്ള സംവിധാനങ്ങളോ സ്റ്റാഫിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഒക്കെ കമ്പനികൾ ചെയ്തോളും. കമ്പനിക്കാണ് ഏറ്റവും പ്രോഫിറ്റ് ഉള്ളത് എന്ന് പറയുന്നത് ബുക്കിങ്ങിലാണ് പ്രോഫിറ്റ് ഉള്ളത്. ആ ഒരു പാർട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് കമ്പനിക്കും നമുക്കും പ്രോഫിറ്റ് ബുക്കിങ്ങാണ്. ആ ഒരു സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഡെലിവറിൻ്റെ റിസ്ക്കോ കാര്യങ്ങളൊന്നും ഈ ഫ്രാഞ്ചൈസി എടുത്ത ആൾ അറിയണ്ട.
ഉം, ഉം.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ തന്നെ ലോഡ് വരും, അത് കൊടുത്ത് തീർക്കണം. കൊടുത്ത് തീർന്നില്ലെങ്കിൽ ഹെഡേക്കായി, അങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ ഉണ്ട്. ഇതൊന്നും നമ്മൾ അറിയണ്ട. അവർ പിക്ക് ചെയ്ത് കൊണ്ടുപോകും, അവർ കൊടുക്കുകയും ചെയ്യും.
ഇപ്പം ഇപ്പം സാർ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ ഓൾറെഡി പതിനാറ് കമ്പനീസുമായിട്ട് ടൈ അപ്പ് ഉണ്ട്, അത്രയും നമ്മളുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ ലുഫാകാർട്ടിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ് എങ്ങനെയാണ്?
ലുഫാക്കാട്ട് നമ്മുടെ കുത്തക കമ്പനികളാണ് നമ്മളെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളത് കൊണ്ട് ഇവിടെയുള്ള കമ്പനികളെ കൂടി ഇപ്പോൾ വാൾമാർട്ട് പോലെയുള്ള കമ്പനികൾ പർച്ചേസ് ചെയ്ത് നമ്മളറിയാം.
ഉം.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മളെ കടകളിലൊക്കെ ബോർഡ് വെച്ചത് കാണാം, ഇവിടെ ഓൺലൈൻ പ്രൊഡക്റ്റുകൾ വാങ്ങില്ല, ഓൺലൈൻ പ്രൊഡക്റ്റുകൾ പ്രോത്സാഹിപ്പിക്കില്ല, നാട്ടും പുറത്തുനിന്ന് സാധനം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
അത് ശരിക്കും അതിന് ഞാൻ എതിരാണ്. കാരണം നമ്മളും ഓൺലൈൻ ബിസിനസ്സിലേക്ക് നമ്മൾ മാറുകയാണ് വേണ്ടത്. അങ്ങനെ മാറുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഇനിയുള്ള ഭാവിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുക.
ഉം.
കാരണം ചെറിയ ചെറിയ ഗ്രോസറികൾ, സൂപ്പർ മാർക്കറ്റുകളൊക്കെ പൂട്ടുമ്പോൾ നമുക്കൊരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും അതിനൊരു കൊറിയർ സംവിധാനവും ഒക്കെ നമുക്കുണ്ടാകും. ഒരു പത്ത് കിലോമീറ്റർ പരിധിയിൽ നമുക്കൊരു പരസ്യം ചെയ്താൽ നമ്മളെ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ നമുക്ക് പറ്റും. ആ ഒരു അവസരത്തിൽ നമുക്ക് ഇ കൊമേഴ്സ് എല്ലാവരും ചെയ്യാൻ പ്രാപ്തരാക്കുക, ഓൾ ഇന്ത്യയും അതേപോലെ ഇൻ്റർനാഷണലും ചെയ്യാനുള്ള അവർക്കുള്ള ഗൈഡൻസ് കാര്യങ്ങൾ, അവർക്ക് ട്രെയിനിങ്, അതേപോലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ലോജിസ്റ്റിക് സൊല്യൂഷൻ കഴിഞ്ഞ ആൾക്ക്, അല്ലെങ്കിൽ ലോജിസ്റ്റിക് പഠിച്ച ആൾക്ക് പതിനെട്ടായിരം ദിർഹമൊക്കെ ശമ്പളമുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവിടെ അത്രയും സൗകര്യം, ജോലി, ശമ്പളങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറത്ത് ഷിപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കുള്ള ഒരു ലോജിസ്റ്റിക് കോളേജ് തുടങ്ങാൻ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് ഭാവിയിൽ.
സർ, എന്താണ് ഈ Lufacart E commerce logistic solutions എന്ന് പറയുന്നത്?
നമ്മൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഹോംലി പ്രൊഡക്റ്റുകൾ, ഉദാഹരണത്തിന് അച്ചാറുകൾ, അതേപോലെ ഹാൻഡ് മെയ്ഡ് സോപ്പുകൾ, മെഹന്തി, അതേപോലെ ഫ്രെയിം, കാലിഗ്രാഫി ചെയ്യുന്ന വർക്കുകൾ, ഈ പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഒരാൾക്ക് ദൂരെയുള്ള സ്ഥലത്ത് നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ചെയ്യുന്നതിന് പകരം അവരവരെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മളെ പോർട്ടലിൽ കയറി ലേബൽ ജനറേറ്റ് ചെയ്ത് പ്രിൻ്റ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി സ്റ്റാഫ് വന്ന് അത് പിക്ക് ചെയ്ത് കൊണ്ടുപോയിക്കോളും. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ അവരെന്ത് ചെയ്യും? ആരുടെ അക്കൗണ്ടിലേക്ക് ആണോ, ആരാണോ സ്റ്റാർട്ട് ചെയ്തത് അവരെ അക്കൗണ്ടിലേക്ക് വരാനുള്ള സംവിധാനമുണ്ട്. ഇത് ഇന്ത്യയിൽ ഇരുപത്തൊമ്പതിനായിരം പിൻകോഡിൽ സർവീസുണ്ട്.
സർവീസ്.
ഈ ഇതാണ് നമ്മൾ ചെയ്യുന്നൊരു സാധനം. അതിന് നമുക്ക് വേണ്ടത് പ്രിൻ്റർ, ഒരു വെയിറ്റിംഗ് മെഷീന്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഈ ഒരു ബിസിനസ് ചെയ്യാൻ മറ്റു കമ്പനികളാവുമ്പോൾ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ പോകണം, അതിന് ഓട്ടോ പിടിക്കണം, അതിൻ്റെ ചിലവ്, അതിൻ്റെ സമയനഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ പോയാൽ തന്നെ അവിടുത്തെ കമ്പനിയിൽ ഇന്ന സ്ഥലത്ത് സർവീസ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ വേറൊരു കൊറിയർ ഓഫീസിലേക്ക് പോകണം. ഇതാകുമ്പോൾ നമുക്കൊരു കമ്പനിയിലില്ലെങ്കിൽ അടുത്ത കമ്പനി അടുത്ത കമ്പനി നമുക്ക് ചൂസ് ചെയ്യാനുള്ള അനുവാദമുണ്ട്.
ഇപ്പം എനിക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്, അത് ഞാൻ എനിക്ക് ആ പ്രോഡക്റ്റ് ഞാൻ സെല് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് ഇന്ന അഡ്രസ്സിലേക്ക് കൊറിയറായിട്ട് അയക്കണം. അങ്ങനെ വരുമ്പോൾ നിങ്ങളിൽ എനിക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ?
അങ്ങനെയുള്ള ആൾക്ക് നമ്മൾ ബി ടു ബി പോർട്ടലാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങൾ നടത്തുന്നവർക്ക്, അതല്ലെങ്കിൽ സ്വന്തമായിട്ട് കമ്പ്യൂട്ടറും പ്രിൻ്ററും ഒക്കെ ഉള്ള ആളുകൾക്ക് ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കസ്റ്റമൈസ് ആയിട്ട്, അതായത് ബി ടു സി ആയിട്ട് കസ്റ്റമറിലേക്ക് വേണ്ടിയിട്ട് മൊബൈൽ ആപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ അവർക്ക് മൊബൈലിൽ തന്നെ ലേബൽ ജനറേറ്റ് ചെയ്ത് ചിലവ് ചുരുക്കി ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതല്ലെങ്കിൽ നമ്മളൊരു പോർട്ടൽ വാങ്ങാൻ പതിനെട്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഇനി വരുന്ന കാലത്ത്, ഒരു കാലത്ത് ഈ ഇമെയിലുള്ള ആൾ എന്ന് പറയുമ്പോൾ ചുരുങ്ങിയ ആളുകളെ, ഇപ്പം എല്ലാവർക്കും ഇമെയിലുണ്ട്, വാട്സപ്പ് ഉണ്ട്. അത് അതുപോലെ തന്നെ ഇനി ഒരു കൊറിയർ ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ ഒരു കൊറിയറിൻ്റെ I D നമുക്ക് ഓരോരുത്തർക്കും വേണ്ട കാലം വരികയാണ്. കാരണം അടുത്ത വീട്ടിലുള്ള ആളെ വരെ തിരിച്ചറിയാത്ത, സാറെ പരിചയമില്ലാത്ത സമയത്ത് ഓർഡർ വരുമ്പം ബിസിനസ് ചെയ്യണമെങ്കിൽ ഈ ഒരു I D ഉപയോഗിച്ച് നമുക്ക് ലോകത്തെവിടേക്കും സെയിൽ ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും പറ്റും.
ഇപ്പം ഞാൻ എനിക്കൊരു കൊറിയർ അയക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ സേഫ്റ്റീനെ ആയിരിക്കും ആലോചിച്ച് എനിക്ക് ടെൻഷൻ, അത് അതിനെന്തെങ്കിലും പറ്റുമോ എന്ന്. അങ്ങനൊരു സേഫ്റ്റി നിങ്ങൾക്ക് ഞാൻ എൻ്റെ പ്രോഡക്റ്റ് തരികയാണ്, നിങ്ങൾ എൻ്റെ കസ്റ്റ എൻ്റെ ക്ലയൻറ്റിലേക്ക് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ഞാൻ തരുമ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് നിങ്ങൾ എത്രത്തോളമാണ് അതിനൊരു അഷുറൻസ് കൊടുക്കണത്?
കൊറിയർ അയക്കുമ്പം തന്നെ നമുക്കതിൽ മാർക്ക് ചെയ്യാൻ പറ്റും. ഇൻഷുറൻസ് വേണമെങ്കിൽ ആഡ് ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസിന് ചെറിയൊരു പേയ്മെൻറ്റ് വരും, എന്നാലും സേഫ്റ്റി ആയിട്ട് വില പിടിച്ച സാധനങ്ങൾ അവിടെ എത്തിക്കുമ്പോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ രൂപത്തിൽ കമ്പനികൾ ശ്രദ്ധിക്കും.
പ്രോഡക്റ്റ്.
ഇൻഷുറൻസ് ആണ് മെയിനായിട്ടുള്ള അതിൽ നമുക്ക് കൊടുക്കുന്ന ഓഫർ.
സാറ് ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്ക് ഇരുപത്തൊമ്പതിനായിരം പിൻകോഡിലേക്ക് നമ്മളിപ്പോൾ കൊറിയർ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതല്ലാതെ എന്തൊക്കെ സേവനങ്ങളാണ് ലുഫാക്കാർട്ടിലുള്ളത്?
ലുഫാക്കാർട്ട് ഫോക്കസ് ചെയ്യുന്നത് കൊറിയർ സംവിധാനമാണ്. അതോടൊപ്പം കോംപ്ലിമെൻ്ററി ആയിട്ടാണ് നമ്മൾ യൂട്ടിലിറ്റി സർവീസ് കൊടുക്കുന്നുണ്ട്, ട്രാവൽ സൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. ട്രാവൽ സൊല്യൂഷനിൽ I R C T C I R C T C tourism, flight ticket, hotel booking, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ bill payment, recharge, D T H recharge, അതേപോലെ ഇങ്ങനെയുള്ള സംവിധാനങ്ങളോട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പിന്നെ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ്. അതായത് ഒരു കൊറിയറിൻ്റെ സ്ഥാപനം നടത്തുന്നവർക്ക് അതിൽ കൂടി തന്നെ അല്ലാതെ ഒരു വരുമാനം അഡീഷണൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഫ്രീ ആയിട്ട് ഈ ഒരു ഇതും കൂടെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. I R C T സിക്കും പാൻ കാർഡിനും പേയ്മെൻറ്റ് ഗവൺമെൻറ് പേയ്മെൻറ്റ് വരും. അതല്ലാത്തതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇതിൽ കൊടുക്കുന്നത്.
എത്ര വർഷമായി നമ്മൾ ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്?
കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഴ് വർഷത്തോളമായി. ഏഴ് വർഷത്തിൽ കൊറോണ ആ ഒരു ടൈമിലാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒരു ഒരു മാറ്റം വരണം, ട്രഡീഷണൽ ബിസിനസ്സിൽ നിന്ന് ഒരു ഓൺലൈൻ ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ ഒരു ഇ കൊമേഴ്സ് ബിസിനസ്സിലേക്കോ വരണം എന്നുള്ളൊരു ആ സാധ്യത മനസ്സിലാക്കിയിട്ട് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. ഈ ഒരു ഏഴ് കൊല്ലത്തിനിടയ്ക്ക് നമ്മൾ നമ്മളെപ്പോഴും കീപ്പ് ചെയ്തൊരു കീ പോയിന്റ്സ് എന്തായിരുന്നു സർ?
ഇതുവരെ ഫ്രാഞ്ചൈസി എടുത്ത ആളുകൾക്കൊക്കെ നല്ല സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ടെക്നിക്കൽ സ്റ്റാഫ്, ടെക്നിക്കൽ ഹെഡ്, അതേപോലെ ട്രെയിനിങ് സ്റ്റാഫുകൾ, അവരൊക്കെ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോയെന്ന് നമ്മൾ ഉറപ്പുവരുത്തും. ഈ ട്രെയിനിങ് സ്റ്റാഫുകളൊക്കെ നമ്മളെ കൂടെ തുടക്കം മുതലേ ഉള്ള ആളുകൾ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. അവർക്ക് സാലറി എല്ലാ ഇരുപത്തഞ്ചാം തീയതിയും കൊടുക്കും. കാരണം അഞ്ചാം തീയതി പത്താം തീയതി ആകുമ്പോഴേക്കും അവർക്ക് അവരെ കാര്യങ്ങളൊക്കെ നടത്താൻ ഇരുപത്തഞ്ചാം തീയതി തന്നെ സാലറി കൊടുക്കാനുള്ള സംവിധാനം. അതിലുള്ളതിൽ ഏറ്റവും നല്ലൊരു സാലറി കൊടുത്തിട്ട് അവരെ നമ്മൾ കൂടെ നിർത്തുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടീം നമ്മളെ കൂടെ ഉണ്ട്.
എങ്ങനെയാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്?
ബിസിനസ്സിലേക്ക് വരാൻ കാരണം നമുക്ക് എല്ലാവർക്കും സാമ്പത്തിക സ്ട്രഗിൾ ഉണ്ടാവുമല്ലോ. സാമ്പത്തിക സ്ട്രഗിൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. പക്ഷേ നമുക്ക് ബില്ല് നോക്കാതെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അതായത് മെനു മറിച്ചിടുമ്പോൾ ഡേറ്റ് അല്ല അതിൻ്റെ റേറ്റ് നോക്കാതെ, അതേപോലെ വസ്ത്രം എടുക്കുമ്പോൾ അതിൻ്റെ ബില്ല് നോക്കാതെ അതിൻ്റെ ടാഗ് നോക്കാതെ നമുക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിലൊക്കെ നമ്മളെ അടുത്തൊരു നല്ലൊരു ബിസിനസ് വേണം, നമ്മളെ അടുത്തൊരു ബാങ്ക് ബാലൻസ് വേണം. അത് ഏതൊരാളെയും സ്വപ്നമായിരിക്കും. അങ്ങനെ നമുക്കൊരു ബിസിനസ് നല്ലൊരു ഹ്യൂജ് എമൗണ്ടുള്ള ബിസിനസ് വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ്, അതായത് നമ്മൾ ചിലവ് കൂടുതലും വരവ് കുറയുമ്പോൾ വരവ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്നുള്ള ഒരു ആലോചനക്ക് പുറത്തുണ്ടായ ഒരു ഒരു ഇൻസിഡൻ്റാണ്. ചില ഇൻസിഡൻറ്റുകൾ എന്താവും ഒരു ബിസിനസ്സിലേക്ക് എത്തുക എന്നുള്ള കാര്യമുണ്ടല്ലോ. ചില അപകടങ്ങൾ, ചെറിയ അപകടങ്ങൾ ചില നല്ല കാര്യത്തിലേക്ക് ആവശ്യ അവസാനിക്കല്ലോ. ആ ഒരു രൂപം. ഞാൻ സോഫ്റ്റ്വെയർ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അന്ന് മുതലേ. കാരണം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രോഫിറ്റ് ഒരു ശതമാനം മുടക്കുള്ള ബിസിനസ് എന്ന് പറയുന്നത് I T ലെവലുള്ള ബിസിനസ്സുകളാണ്. ആ ഒരു ഐഡിയയിലാണ്, അതായത് നമുക്ക് ഗോഡൗണോ മറ്റു സംവിധാനങ്ങളോ സ്പേസോ ഒന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് എന്നുള്ള നിലക്കാണ് ഈ ഒരു ബിസിനസ്സിലേക്ക് എത്തിയത്.
എത്തിയത്. ഇങ്ങനൊരു ഐഡിയ സാറിന് എപ്പോഴായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്? അതായത് ഇപ്പോൾ സാർ ആദ്യമേ പറഞ്ഞായിരുന്നു ഫാമിലിപരമായ ബിസിനസ് ഉണ്ടായിരുന്നു എന്ന്, പക്ഷെ അത് ട്രഡീഷണലാണ്. അതിൽ നിന്ന് ഇങ്ങനൊരു ഇ കൊമേഴ്സ് എന്നൊരു ഐഡിയ സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴായിരുന്നു?
അത് കൊറോണ സമയത്ത് ഒരു പരിപാടിയില്ലാതെ നമ്മൾ ട്രെയിനിലൊക്കെ ഇരിക്കുന്ന ജനലിൻ്റെ അടുത്തൊക്കെ പോയിരിക്കും, കസാലയിൽ തിരി ഇങ്ങനെ മലർന്ന് കിടന്ന് ഫാനും നോക്കി കിടക്കുമ്പോൾ നമ്മളൊരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞ് നമ്മളിങ്ങനെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് പ്രൊഡക്റ്റ് സെയിൽ ചെയ്താലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ഗ്രൂപ്പിൽ സെയിൽ ചെയ്യുന്ന സാധനത്തിൻ്റെ ലിസ്റ്റൊക്കെ ഇട്ട് ലിസ്റ്റൊക്കെ ഇട്ട് അങ്ങനെ ചെറിയ ചെറിയ സെയിലൊക്കെ ചെയ്തപ്പോൾ ഇതൊരു ആപ്പാക്കണം, അതേപോലെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കണം, ഒരു ഇ കൊമേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള നിലക്ക് ഞങ്ങൾ തുടങ്ങി. ഒരു ഇ കൊമേഴ്സ് ചെറിയ ഒരു വെബ് ആപ്പൊക്കെ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് വലിയൊരു സ്ട്രഗിൾ വന്നതെന്ന് വെച്ചാൽ കൊറിയർ അയക്കുന്ന കാര്യത്തിൽ ഭയങ്കര സ്ട്രഗിളായി. ആ സമയത്ത് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ നോക്കി നടന്ന് നടന്ന് എന്ത് ചെയ്ത് ലാസ്റ്റ് കൊറിയറിൻ്റെ ഒരു പോർട്ടലായി. പോർട്ടലായപ്പോൾ നമ്മൾ ഇ കൊമേഴ്സ് ബിസിനസ് നമ്മൾ ചെയ്യുന്ന ആടെ നിർത്തിയിട്ട് മറ്റുള്ള ആളുകളെ കൊണ്ട് ഇ കൊമേഴ്സ് ബിസിനസ് ചെയ്യിക്കാനുള്ള ഒരു പോർട്ടൽ അവർക്ക് കൊടുത്ത് അത് ട്രാക്കായിട്ട് നമുക്ക് ഓടിക്കാനുള്ള ട്രാക്ക് നമ്മൾ എന്ത് ചെയ്ത് പിന്നെ ഒരു ബിസിനസ്സാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ആ അനുഭവിച്ച സ്ട്രഗിൾ വേറെ ആരും അനുഭവിക്കാതെ അവർക്ക് ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു റൂട്ടുണ്ടാക്കി.
ഓക്കെ സാർ, ഇപ്പോൾ തരം പറഞ്ഞല്ലോ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്ന്. ഇതേപോലെ സ്ട്രഗിൾസ് ഫേസ് ചെയ്ത ഒത്തിരി ആൾക്കാർ കാണും ബിസിനസ് മേഖലയിൽ. അവരോട് സാറിന് എന്താ പറയാനുള്ളത്?
ബിസിനസ് മേഖലയിൽ സ്ട്രഗിൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കെൻഡിൽ ഫണ്ടില്ലാത്തവരാണെങ്കിൽ നല്ലപോലെ അധ്വാനിക്കണം. ബാക്കെൻഡ് ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആളുകളെ വെച്ച് ചെയ്യിക്കാനൊക്കെ പറ്റും. എന്നാലും നമ്മളെ മൈൻഡ് സെറ്റ്, അതായത് ആ ബിസിനസ്സിൽ നമ്മളൊരു തല നമ്മളെപ്പോഴും വർക്ക് ചെയ്യണം, അതിനൊരു നാഥനായി നിന്നിട്ട് അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പം നമ്മൾ എത്ര റിസ്ക് ഉണ്ടെങ്കിലും എന്നാൽ അടുത്ത് തുടങ്ങാം അടുത്ത് തുടങ്ങാമെന്ന് പറയുന്നതിന് പകരം ആ തുടങ്ങിയത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിൽ തന്നെ പണിയെടുത്തുകൊണ്ട് നിന്നാൽ അവർക്ക് വിജയിക്കാൻ കഴിയും. അതല്ല ഇന്ന് ഇതൊന്ന് തുടങ്ങി നാളെ വേറൊന്ന് തുടങ്ങി വേറൊന്നിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒന്നുമില്ലാതാവും. അപ്പോൾ എന്താണോ നമ്മളെ ഐഡിയ, ആ ഐഡിയയിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
എന്തായാലും നമ്മുടെ ഫ്രാഞ്ചൈസി പുതിയതായിട്ട് എടുക്കാൻ വരുന്ന ഒരാളോട് ഫോർ ലാസ്റ്റ് ടൈം സാറിന് എന്താണ് പറയാനുള്ളത് അവരോട്?
നമുക്ക് എല്ലാവർക്കും വരുമാനം വേണം. വരുമാനം വേണമെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്യാനാണ് പരിഹാരം. ഒരാൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സാണുള്ളത്, ഒരാൾക്ക് എട്ട് മണിക്കൂറോ പതിനാറ് മണിക്കൂറോ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവരോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ജോലിക്ക് പോകാൻ പാടില്ല. പകരം നമ്മൾ ബിസിനസ് ചെയ്യുക. ബിസിനസ് ഏറ്റവും ചെറിയ ചിലവിൽ തുടങ്ങാൻ പറ്റിയ ബിസിനസ് ഏതാണോ തിരഞ്ഞെടുക്കുക. ഇനി നമ്മളത് തന്നെ ചെയ്യണമെന്നില്ല, ഏതാണോ അതിനെ എന്ത് ചെയ്യുക, അതിൻ്റെ പുറകെ പോയിട്ട് ബിസിനസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യും, ലൈഫിൽ രക്ഷപ്പെടാൻ പറ്റും. ജോലി ചെയ്തിട്ടാണ് അവർക്ക് എന്നും ഒരു വരുമാനം. ഈ ഒരു ജോലി നമ്മളെ പാസീവ് ഇൻകം ഉണ്ടാവില്ല, ആക്റ്റീവ് ഇൻകം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു പാസീവ് ഇൻകം കിട്ടുന്ന ഒരു ബിസിനസ് ആയിട്ടാണ് ഇത് തുടങ്ങിയത്. അതിൽ കൊറിയർ, എല്ലാ ഇൻഷുറൻസ്, ഒന്നല്ല ഒന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
എന്തായാലും ഇത്രയും സമയം ആ, നമ്മളോടിരുന്ന് ഷെയർ ചെയ്തതിൽ ഒരുപാട് സന്തോഷം. ലുഫക്കാർട്ട് എന്താണെന്നും അതിനെ എങ്ങനെ അതിനൊരു ഫ്രാഞ്ചൈസി തുടങ്ങാൻ തുടങ്ങാമെന്നും നമുക്കത് മനസ്സിലായി, അത് ഓഡിയൻസിന് മനസ്സിലായി. സോ എന്തായാലും ഒരുപാട് സന്തോഷം സാർ. ഇതേപോലെ സക്സസ്സിലേക്ക് ഇനി എത്തട്ടെ സാറിൻ്റെ ആഗ്രഹം പോലെ.
Okay.
So thank you, thank you so much.
Okay, thank you.